ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ നാലാമത്തെ ചാപ്റ്ററാണ് പ്രകാശം പ്രതിപതിക്കുമ്പോൾ. പ്രകാശം പ്രതിപതിക്കുമ്പോൾ അത്യാവശ്യം ഒത്തിരി എക്സ്പെരിമെൻറ്റ്സ് ഉള്ള ഒരു ചാപ്റ്ററാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇതിലെ കോൺസെപ്റ്റാണ് കേട്ടോ. എന്തൊക്കെ കോൺസെപ്റ്റ് ഇതിൽ തന്നിട്ടുണ്ടോ അതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ ചാപ്റ്റർ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ ഇത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ പ്രകാശം കടത്തിവിടുന്ന വസ്തുക്കളെയും പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കളെയും പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഈ ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ. ഇപ്പോൾ പ്രകാശം കടത്തിവിടുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? നമ്മുടെ ജനൽ ചില്ല്, കണ്ണാടി, കണ്ണടച്ചില്ല്, അതുപോലെ പോളിത്തീൻ കവർ, ഇതൊക്കെ എന്ത് ചെയ്യും? പ്രകാശം കടത്തിവിടുന്ന വസ്തുക്കളാണ്. പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കൾ എന്തൊക്കെയാണ്? മരക്കട്ട, അതുപോലെ നാണയം, ഇതൊന്നും നമ്മുടെ പ്രകാശം എന്ത് ചെയ്യില്ല, കടത്തിവിടില്ല അല്ലേ? അപ്പോൾ എക്സ്പെരിമെൻറ്റ് തന്നിട്ടുണ്ട്, ഇതിൽ ഏതൊക്കെയാണ് പ്രകാശം കടന്നു പോകുന്നത്, കടന്നു പോകാത്തത് എന്നൊക്കെ കണ്ടെത്താൻ പറയുന്നുണ്ട്. ഇനി പ്രകാശത്തെ നന്നായി കടത്തിവിടുന്നവ ഏതൊക്കെയാണ്, എന്നാൽ പ്രകാശത്തെ ഭാഗികമായി മാത്രം കടത്തിവിടുന്നവ ഏതാണ് എന്നും തരംതിരിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി എന്താണ് ഈ ഒരു എക്സ്പെരിമെൻ്റ് ഒക്കെ കഴിഞ്ഞ് കുട്ടി മനസ്സിലാക്കേണ്ട കാര്യം, അതിൻ്റെ കോൺസെപ്റ്റ് എന്താണ്? സുതാര്യ വസ്തു, അതാര്യ വസ്തു, അർദ്ധതാര്യ വസ്തു എന്നാണ്. നമുക്ക് നോക്കാം. പ്രകാശം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ. അപ്പൊ സുതാര്യ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ സുഗമമായി അല്ലെ പ്രകാശം കടത്തിവിടും. പ്രകാശം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്പെറൻറ്റ് ഒബ്ജക്ട്സ്. എന്നാൽ പ്രകാശത്തെ ഭാഗികമായി മാത്രം കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ. അങ്ങനെ പൂർണ്ണമായും പ്രകാശത്തെ കടത്തിവിടുന്നില്ല, എന്നാൽ കുറച്ചൊക്കെ കടത്തിവിടുന്ന വസ്തുക്കളാണ് എന്ത്? അർദ്ധതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്ലൂസന്റ് ഒബ്ജക്ട്സ് എന്ന് പറയുന്നത്. ഇനി പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കൾ അല്ലെ, പ്രകാശത്തെ ഒട്ടും കടത്തിവിടാത്ത വസ്തുക്കളെ അതാര്യ വസ്തുക്കൾ, ഒപ്പാക്ക് ഒബ്ജക്ട്സ് എന്നാണ് പറയുന്നത്. അപ്പൊ സുതാര്യ വസ്തുക്കൾ പ്രകാശത്തെ നന്നായി കടത്തിവിടുന്നു. അതാര്യ വസ്തുക്കൾ എന്താണ്? ആ പ്രകാശത്തെ കടത്തിവിടുന്നില്ല. അർദ്ധതാര്യ വസ്തുക്കൾ എന്താണ്? പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്നവയാണ് അർദ്ധതാര്യ വസ്തുക്കൾ. ഇനി സുതാര്യ വസ്തുവിനെ അതാര്യമാക്കാനുള്ള ഒരു എക്സ്പെരിമെൻ്റ് ഒക്കെ തന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളിതിൽ ഓർത്തിരിക്കേണ്ട കാര്യം, ഒരു ബുക്കിനെ പറ്റി ഇവിടെ പറയുന്നുണ്ട്. ആ ബുക്ക് എഴുതിയത് ആരാണ് എന്ന് ഓർത്തിരിക്കുക. അദൃശ്യനായ മനുഷ്യൻ, the invisible man. അപ്പോൾ അതിൻ്റെ മലയാളത്തിലെ പേരും ഇംഗ്ലീഷിലെ പേരും ഓർത്ത് തന്നെ വെക്കുക. അദൃശ്യനായ മനുഷ്യൻ അഥവാ the invisible മാൻ എന്ന് പറയുന്ന ബുക്ക് എഴുതിയത് എച്ച് ജി വെൽസ് ആണ്. ആരാണ്? എച്ച് ജി വെൽസ് ആണ്. എച്ച് ജി വെൽസ് ആണ്. അപ്പോൾ നമ്മുടെ കിണറ്റിൽ വീണ ആളെ കാണാനില്ല അല്ലെ, ഇൻവിസിബിൾ ആയി എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കിട്ടും the invisible മാൻ, അദൃശ്യനായ മനുഷ്യൻ, വെല്ലല്ലേ. അപ്പോൾ വെല്ല് കിണർ, ആ ഒരു അർത്ഥത്തിൽ നമുക്ക് എച്ച് ജി വെൽസ് എന്ന് ഓർത്തിരിക്കാം. The invisible മാൻ എന്ന് പറയുന്ന ബുക്ക് എഴുതിയത് എച്ച് ജി വെൽസ് ആണ്.
ഇംഗ്ലീഷ് സാഹിത്യകാരനായ എച്ച് ജി വെൽസിൻ്റെ പ്രശസ്തമായ ശാസ്ത്ര സാങ്കല്പിക നോവലാണ് the invisible മാൻ എന്ന് പറയുന്നത്. നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ് ശാസ്ത്രജ്ഞനായ ഗ്രിഫിൻ. അപ്പൊ നോവലിലെ കഥാപാത്രം ആരാണ്? ഗ്രിഫിൻ എന്നാണ് ക്യാരക്ടറിന്റെ പേരെന്ന് ഓർത്തിരിക്കുക. ഗ്രിഫിൻ അല്ലെ, the invisible മാൻ, അദൃശ്യനായ മനുഷ്യൻ എന്ന് പറയുന്ന എച്ച് ജി വെൽസിന്റെ നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ് ശാസ്ത്രജ്ഞനായ ഗ്രിഫിൻ. താൻ നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമായി ഗ്രിഫിന്റെ ശരീരം സുതാര്യമായി മാറുന്നു, അതായത് പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്നു. ഇങ്ങനെ അദൃശ്യനായി മാറിയ ഗ്രിഫിന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ അതിന്റെ കോൺസെപ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, എന്താണ് ആ നോവൽ പറയുന്നതെന്ന് കേട്ടോ. ഇനി പ്രകാശം തിരിച്ചു വരുന്നതിനെ പറ്റിയാണ് പറയുന്നത്. അവിടെയും എക്സ്പെരിമെൻ്റ് ആണ്, നമുക്ക് നോക്കാം. പ്രകാശം വസ്തുക്കളിൽ തട്ടി തിരിച്ചു വരുന്നതിനെ പറയുന്ന പേരാണ് പ്രകാശത്തിന്റെ പ്രതിപതനം. എന്താണ് കണ്ടോ, പ്രകാശം എന്ത് ചെയ്യുന്നുണ്ട്? ആ ഇവിടെ മുഖം നോക്കുന്ന ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്, അതിൽ തട്ടി പ്രകാശം എന്ത് ചെയ്യുന്നുണ്ട്? അതാ ഇങ്ങോട്ട് വരുന്ന പ്രകാശം അതിൽ തട്ടി തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെയാണ് പ്രതിപതനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വസ്തു ഉണ്ടെങ്കിൽ കണ്ടോ, ഇവിടെ ഒരു വസ്തു വെച്ചിട്ടുണ്ട്, പ്രകാശം ദാ ഈ വസ്തുവിലേക്ക് വന്ന് തട്ടുകയാണ്, ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ഇതിനെ പറയുന്ന പേരെന്താണ്? പ്രതിപതനം എന്നാണ് പറയുന്നത്. ഇനി പ്രതിപതനം തന്നെ രണ്ട് രീതിയിലുണ്ട്, അതാണ് നമുക്ക് നോക്കേണ്ടത്. ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും, റെഗുലർ റിഫ്ലക്ഷനും ഡിഫ്യൂസ്ഡ് റിഫ്ലക്ഷനും കേട്ടോ. ഇനി എന്താണ് ക്രമപ്രതിപതനം എന്ന് നോക്കാം. മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നു, ഇതിനെ ക്രമപ്രതിപതനം എന്ന് പറയുന്നു. ഒന്നുമല്ല, നോക്കിക്കേ, നമ്മളിപ്പോൾ മിനുസമുള്ള ഒരു പ്രതലമാണ് ഇവിടെ വേണ്ടത്. ഇവിടെ വേണ്ടത് നല്ല പോളിഷ്ഡ് ആയിട്ടുള്ള മിനുസമുള്ള ഒരു പ്രതലമാണെങ്കിൽ അതിലേക്ക് പ്രകാശരശ്മി പതിക്കുമ്പോൾ കണ്ടോ, നല്ല ഓർഡറിൽ തിരിച്ചു പോകുന്നു. ഓരോന്നും അതിൻ്റേതായ ഓർഡറിൽ ക്രമമായി തിരിച്ചു പോകുന്നതിനെ ക്രമപ്രതിപതനം എന്ന് പറയുന്നു. അപ്പോൾ വന്ന് തട്ടുന്ന വസ്തു മിനുസമുള്ളത് തന്നെ ആയിരിക്കണം. അപ്പോൾ മിനുസമുള്ള പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഇത് ക്രമമായിട്ട് പ്രതിപതിക്കുന്നു. ഇതിനെ പറയുന്ന പേരാണ് ക്രമപ്രതിപതനം. എന്നാൽ പ്രകാശത്തെ നോക്കിക്കോളൂ, മിനുസമല്ലാത്ത പ്രതലങ്ങളിൽ അല്ലേ, ഇവിടെ ഒരു മിനുസമല്ലാത്തൊരു പ്രതലമാണ് തന്നിരിക്കുന്നത്. ആ പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ അത് പല ദിശകളിലേക്ക് പോകുന്നു. ഇവിടെ പതിച്ചു ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് ഇങ്ങോട്ട് അല്ലേ, ഒരു ഓർഡർ ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആ പ്രകാശരശ്മി പ്രതിപതിച്ചു പോകുന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് വിസരിത പ്രതിപതനം. ഇപ്പോൾ ക്രമപ്രതിപതനം എന്ന് പറഞ്ഞാൽ പ്രകാശരശ്മി വന്ന് പതിക്കുമ്പോൾ ക്രമമായിട്ട് തന്നെ പ്രതിപതിച്ചു പോകുന്നു, അതിനെ ക്രമപ്രതിപതനമെന്നും, പ്രകാശരശ്മി വന്ന് പതിക്കുമ്പോൾ അതൊരു ദിശ പല ദിശകളിലേക്കും ചിതറിപ്പോകുന്നുണ്ട് എങ്കിൽ അതിനെ വിസരിത പ്രതിപതനമെന്നും പറയുന്നു. ഇനി പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ എന്നോർത്തിരിക്കുക. അപ്പോൾ ദർപ്പണങ്ങളിൽ നടക്കുന്നത് ക്രമപ്രതിപതനമാണ് എന്ന് ഓർത്തിരിക്കണം. ഇനി പ്രകാശം പ്രതിപതിക്കുമ്പോൾ നമുക്ക് നോക്കാം.
ആ ഇനി നമുക്ക് ഓർത്തിരിക്കേണ്ടത് ദാ ഈ ഒരു ഫിഗർ ഓർത്തിരിക്കുക, ഇത് പഠിച്ച് തന്നെ വെക്കുക. ദർപ്പണത്തിൽ ഇവിടെ ഒരു ദാ സമതല ദർപ്പണം തന്നിട്ടുണ്ട്, ഒരു സമതല ദർപ്പണം ഇവിടെ തന്നിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. സമതല ദർപ്പണമാണത്. ഈ ദർപ്പണത്തിലേക്ക് ദർപ്പണത്തിലേക്ക് പതിക്കുന്ന രശ്മി കണ്ടോ, ദർപ്പണത്തിലേക്ക് വന്ന് പതിക്കുന്ന ഈ ഒരു രശ്മിയെ പറയുന്ന പേരാണ് പതനരശ്മി. എന്താണ്? ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയെയാണ് പതനരശ്മി അഥവാ ഇൻസിഡന്റ് റേ എന്ന് നമ്മൾ പറയുന്നത്. എന്നാൽ നമ്മുടെ ദർപ്പണത്തിൽ നിന്നും അങ്ങോട്ടേക്ക് പ്രതിപതിച്ച് പ്രകാശം പോകില്ലേ, ആ രശ്മിയെ വിളിക്കുന്ന പേരാണ് പ്രതിപതന രശ്മി. അപ്പൊ എന്താണ്? ദർപ്പണത്തിൽ നിന്നും പുറത്തോട്ട് പോകുന്ന രശ്മിയെ പ്രതിപതന രശ്മി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയാണ് പതനരശ്മി. പതനരശ്മി ദർപ്പണത്തിൽ പതിക്കുന്ന ബിന്ദുവാണ് പതന ബിന്ദു. കണ്ടോ, ഈ പതനരശ്മി വന്ന് ദാ ഈ പോയിന്റിലാണ് ദർപ്പണത്തിൽ വന്ന് പതിക്കുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റിനെ പറയുന്ന പേരെന്താണ്? പതന ബിന്ദു എന്നാണ് പറയുന്നത്, പതന ബിന്ദു. ഇനി ഈ പതന ബിന്ദുവിൽ ദർപ്പണത്തിന് ലംബമായി വരയ്ക്കുന്ന രേഖയാണ് ലംബം. കണ്ടോ, ഈ ഒരു പതന ബിന്ദുവിൽ നിന്നും ദർപ്പണത്തിലേക്ക് ലംബമായി കണ്ടോ ഇവിടെ ഒരു വര വരച്ചേക്കുന്നത് കണ്ടോ, ഇതിനെയാണ് ലംബം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പതന ബിന്ദുവിൽ നിന്നും ദർപ്പണത്തിലേക്ക് ലംബമായി വരയ്ക്കുന്ന രേഖയെ ലംബം അഥവാ നോർമൽ എന്ന് പറയുന്നു. പ്രകാശം പതന ബിന്ദുവിൽ തട്ടി തിരിച്ചു വരുന്ന രശ്മിയാണ് പ്രതിപതന രശ്മി അഥവാ റിഫ്ലക്റ്റഡ് റേ എന്ന് പറയുന്നത്. ഇനി എന്താണ് പതനകോണും പ്രതിപതന കോണും എന്ന് നമുക്ക് നോക്കാം. ആംഗിൾ ഓഫ് ഇൻസിഡൻസും ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും. പതനരശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണാണ് പതനകോൺ. അപ്പൊ എന്താണ് നമ്മുടെ പതനരശ്മിയിലെ ദാ ഈ പതനരശ്മിക്കും ഈ ലംബത്തിനും ഇടയിൽ വരുന്ന ഇവിടെ വരുന്ന കോണിനെയാണ് പതനകോണെന്ന് പറയുന്നത്. അപ്പോൾ പതനരശ്മിക്കും ലംബത്തിനുമിടയിൽ വരുന്ന കോണാണ് പതനകോൺ. എന്നാൽ നമ്മുടെ ലംബത്തിനും ഈ ലംബത്തിനും പ്രതിപതന രശ്മിക്കുമിടയിൽ ഇവയ്ക്കിടയിൽ വരുന്ന കോണാണ് പ്രതിപതന കോൺ. അപ്പൊ ലംബത്തിനും പ്രതിപതന രശ്മിക്കും ഇടയിൽ വരുന്ന കോണാണ് പ്രതിപതന കോണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പതനരശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണാണ് പതന കോൺ അഥവാ ആംഗിൾ ഓഫ് ഇൻസിഡൻസ്. പ്രതിപതന രശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണാണ് പ്രതിപതന കോൺ അഥവാ ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഒരു തലം, ഒരു പ്ലെയിൻ എന്നാൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെ പരസ്പരം ഇറക്കി വെച്ച രണ്ട് കടലാസുകൾ രണ്ട് തലങ്ങളിലാണുള്ളത്. കണ്ടോ, ഒരു കടലാസിന്റെ നടുവിലൂടെ വേറൊരു കടലാസ് ഇങ്ങനെ ഇറക്കി വെച്ചേക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ ക്ലാസ് മുറിയിലെ ഓരോ ചുമരും ഓരോ തലമാണ്. കണ്ടോ, ഇതൊരു തലം, നമുക്ക് ഇങ്ങനെ പറയാം, ഇതൊരു തലം, ഇതൊരു തലം അല്ലേ? അപ്പൊ ഇതാണ് തലം എന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. ഇങ്ങോട്ടേക്കൊന്ന്, ഇങ്ങോട്ടേക്കൊന്ന്.
ഇനി നമുക്ക് പ്രതിപതന നിയമങ്ങൾ അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയാണ് പ്രതിപതന നിയമങ്ങൾ? പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. അതാണ് ഒന്നാമത്തെ പ്രതിപതന നിയമം. നോക്കിക്കേ, ഇവിടത്തെ കോണും ഇവിടത്തെ കോണും ഇവിടത്തെ കോണും എപ്പോഴും എന്തായിരിക്കും? തുല്യമായിരിക്കും, തുല്യമായിരിക്കും. പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. അതുപോലെ പതനരശ്മിയും പ്രതിപതന രശ്മിയും പതനബിന്ദുവിലേക്കുള്ള ലംബവും ഒരേ തലത്തിലായിരിക്കും. നോക്കിക്കേ, ഇവിടെ നമ്മുടെ ഏതൊക്കെയാണ്? പതനരശ്മി, പ്രതിപതന രശ്മി, ലംബം. നോക്കിക്കേ, കണ്ടോ? പതനരശ്മി, പ്രതിപതന രശ്മി, ലംബം, ഇത് ഒരേ തലത്തിലാണ്. കണ്ടോ, ഒരേ തലത്തിലാണ് എന്ന് ഓർത്തിരിക്കുക. ഏതൊക്കെയാണ് ഒരേ തലത്തിൽ വരുന്നത്? പതനരശ്മി, പ്രതിപതന രശ്മി, ലംബം തുടങ്ങിയവ ഒരേ തലത്തിലായിരിക്കും. ഇപ്പോൾ പ്രതിപതന നിയമങ്ങൾ രണ്ടെണ്ണമാണ്, ഓർത്തിരിക്കുക. പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്കുള്ള ലംബവും ഒരേ തലത്തിലായിരിക്കും. അപ്പൊ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇടയ്ക്ക് ചോദിക്കുന്ന കണ്ടിട്ടുണ്ട്. ആ, പതനകോൺ മുപ്പത് ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ എത്ര? അപ്പം നമുക്കറിയാം പതനകോണും പ്രതിപതന കോണും തുല്യമാണ്, അതുകൊണ്ട് പ്രതിപതന കോണും മുപ്പത് ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ പതനകോൺ അറുപത് ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ എത്രയായിരിക്കും? അറുപത് തന്നെയായിരിക്കും. അടുത്ത് നിങ്ങൾക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, പതനകോൺ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ എത്രയായിരിക്കും? അത് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഇനി നമുക്ക് പ്രകാശവും കാഴ്ചയും എന്ന് പറയുന്ന ടോപ്പിക്കിലോട്ട് നോക്കാം. നമ്മുടെ കണ്ണിൽ എവിടെയാണ് വസ്തുക്കളുടെ പ്രതിബിംബം രൂപപ്പെടുന്നത്? നമ്മുടെ റെറ്റിനയിലാണ് അല്ലേ? ആ, ഇവിടെ എങ്ങനെയാണ് നമ്മുടെ കണ്ണിൽ എങ്ങനെയാണ് വസ്തുക്കളുടെ പ്രതിബിംബം എവിടെയാണ് രൂപം കൊള്ളുന്നത്? ആ റെറ്റിനയിലാണ്. ഇവിടെ പ്രകാശ സ്രോതസ് ബൾബിൽ നിന്നും പ്രകാശം വസ്തുവിലേക്ക് പതിക്കുന്നു, അവിടെ നിന്നും പ്രകാശം നേരെ കണ്ണിലേക്ക് പോകുന്നു. അതാണ് ഈ ഒരു ഫ്ലോ ചാർട്ട് പറയുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് ഈ വസ്തുക്കളെ കാണുന്നത് എന്നാണ് ഈ പറയുന്നത്. ഏതെങ്കിലും ഒരു പ്രകാശ സ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകാശം വസ്തുക്കളിൽ തട്ടി പ്രതിപതിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. എന്നാൽ പ്രകാശ സ്രോതസ്സുകളെ കാണുന്നത് അവയിൽ നിന്നുള്ള പ്രകാശം നേരിട്ട് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ്. നമ്മൾ പ്രകാശ സ്രോതസ്സുകൾ, ബൾബ്, അതുപോലെ സൂര്യൻ, ആ വിളക്ക്, ഇതിനെയൊക്കെ നമ്മൾ കാണുന്നത് നേരിട്ടാണ്. എന്നാൽ വസ്തുക്കളെ കാണുന്നത് ഏതെങ്കിലും പ്രകാശ സ്രോതസ്സുകളിൽ നിന്നും പ്രകാശം ഈ വസ്തുക്കളിലേക്ക് വന്ന് വീഴും, അപ്പോഴാണ് ആ വസ്തുക്കളെ നമ്മൾ കാണുന്നത് എന്ന് ഓർത്തിരിക്കുക. ഇനി സമതല ദർപ്പണവും പ്രതിബിംബവും. സ്വന്തം മുഖം കാണാൻ നമുക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ് അല്ലേ? പ്രകാശം പ്രതിപതിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നമ്മൾ വസ്തുക്കളെ കാണുന്നത്. അപ്പം നമ്മുടെ മുഖത്ത് തട്ടി പ്രതിപതിക്കുന്ന പ്രകാശം നമ്മുടെ കണ്ണിലെത്തുമോ? ഇല്ലല്ലേ? അങ്ങനെ അപ്പം നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല, ഡയറക്റ്റ് പറ്റില്ല. അതുകൊണ്ടാണ് മുഖം നോക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ദർപ്പണങ്ങൾ. എവിടെയാണ് മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഏതാണ്? ദർപ്പണങ്ങൾ. ദർപ്പണത്തിൽ മുഖം കാണുമ്പോൾ പ്രകാശം എവിടെയെല്ലാം തട്ടി പ്രതിപതിച്ചാണ് നമ്മുടെ കണ്ണിലെത്തുന്നത് അല്ലേ? ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കേണ്ടത് എന്താണ് പാർശ്വിക വിപര്യം എന്നാണ്. പാർശ്വിക വിപര്യം, ലാറ്ററൽ ഇൻവേർഷൻ. അതായത് നമ്മൾ സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗമായും വസ്തുവിൻ്റെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗവുമായി കാണുന്നു. ഇതിനെയാണ് പാർശ്വിക വിപര്യം എന്ന് പറയുന്നത്. ഒന്നുമില്ല, നമ്മളിപ്പോൾ പോയി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുകയാണ്. കണ്ണാടിയുടെ മുന്നിൽ മുഖം നോക്കുമ്പോൾ നമ്മുടെ വലത് കൈ, നമ്മൾ ഒറിജിനലായിട്ട് നമ്മുടെ വലത് കൈ പൊക്കുമ്പോൾ നമുക്ക് ആ കണ്ണാടിയിലൂടെ കാണാൻ കഴിയുന്നത് ഇടത് കൈ പൊക്കുന്നത് പോലെയാണ് അല്ലേ? നമ്മൾ വല വലത് ഭാഗം വെച്ച് എന്ത് കാര്യം ചെയ്താലും കണ്ണാടിയിലൂടെ ആ ഇടതു ഭാഗമായിട്ടത് കാണും. അപ്പോൾ നമ്മൾ വലത് ഭാഗം ചെയ്യുന്ന കാര്യങ്ങൾ ഇടതായിട്ട് തോന്നുന്നു, ഇടതു ഭാഗം വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ണാടിയിലൂടെ വലതായിട്ട് തോന്നുന്നു. ഇതിനെയാണ് പാർശ്വിക വിപര്യം അഥവാ ലാറ്ററൽ ഇൻവേർഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു വാഹനം, ഈ ആംബുലൻസിൽ നമ്മളിങ്ങനെ നോക്കി കാണുമ്പോഴത്തേക്കും എന്താണ്, ആ നമുക്കത് തലതിരിച്ച് എഴുതിയിരിക്കുന്നത് പോലെ തോന്നും. പക്ഷേ ഇതെന്തിനു എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മുന്നേ പോകുന്ന വാഹനങ്ങൾ അവരുടെ കണ്ണാടിയിലൂടെ മിററിലൂടെ നോക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് ആംബുലൻസ് എന്ന് തന്നെ കാണാൻ പറ്റും. അപ്പോൾ പാർശ്വിക വിപര്യം സംഭവിച്ച് ആ മുന്നേ പോകുന്ന വാഹനങ്ങൾക്ക് പുറകെ ആംബുലൻസ് വരുന്നുണ്ട് എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആംബുലൻസിൽ അങ്ങനെ ആ തല തിരിച്ചെഴുതിയിരിക്കുന്നത് പോലെ എഴുതുന്നത്. അപ്പോൾ ആംബുലൻസുകളിൽ ഉപയോഗിക്കുന്നത് ഏത് ടെക്നിക്കാണെന്ന് ഓർത്തിരിക്കുക, പാർശ്വിക വിപര്യം. പ്രകാശത്തിൻ്റെ പാർശ്വിക വിപര്യമാണ് ആംബുലൻസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി പ്രതിബിംബത്തിൻ്റെ അകലം. ഇനി നമ്മൾ നോക്കണേ, പ്രതിബിംബത്തിൻ്റെ ഒരു സമതല ദർപ്പണത്തിലാണെങ്കിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിലേക്ക് ദർപ്പണത്തിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും ഒരുപോലെ ആയിരിക്കും, ഒരേ ദൂരമായിരിക്കും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നോക്കുക, നമ്മളിപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ആ നമ്മളും കണ്ണാടിയും തമ്മിലുള്ള അതേ അകലമായിരിക്കും നമുക്ക് ആ കണ്ണാടിയും നമ്മുടെ ആ ഒരു പ്രതിബിംബവും തമ്മിൽ തോന്നിക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും നീങ്ങിയാൽ പ്രതിബിംബവും വീണ്ടും നീങ്ങും. അതായത് ഒരു സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും, ഈക്വൽ ആയിരിക്കുമെന്ന് ഓർത്തിരിക്കുക. ഇനി പ്രതിബിംബത്തിൻ്റെ വലിപ്പം എങ്ങനെയാണ് പ്രതിബിംബത്തിൻ്റെ വലിപ്പം എന്ന് നോക്കാം. ആ കണ്ടോ, ഇത് ഇവിടെ തന്നിട്ടുണ്ട് സമതല ദർപ്പണത്തിലെ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ. സമതല ദർപ്പണത്തിൻ്റെ പ്രതിബിംബത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഈ ഒരു ടേബിള് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പാർശ്വിക വിപര്യം വലതിടതായിട്ടും ഇടത് വലതായിട്ടും തോന്നുന്നതാണ് പാർശ്വിക വിപര്യം എന്ന് പറയുന്നത്. ഇത് ആരുടെ പ്രത്യേകതയാണ്? സമതല ദർപ്പണം, നമ്മൾ മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടി. ഇനി സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. അതും പറഞ്ഞതാണ് അല്ലേ, രണ്ട് ദൂരങ്ങളും തുല്യമായിരിക്കും. അതുപോലെ സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലിപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും തുല്യമായിരിക്കും അല്ലേ. നമ്മളിപ്പോൾ കണ്ണാടി കൂടെ നോക്കുമ്പോൾ അതേ വലിപ്പം തന്നെ, നമ്മുടെ യഥാർത്ഥ വലിപ്പം തന്നെയായിരിക്കും നമുക്ക് കണ്ണാടിയിലൂടെയും തോന്നിക്കുന്നത്.
അപ്പോൾ എന്താണ്? ആ വലിപ്പം തുല്യമായിരിക്കും, അതുപോലെ ദൂരവും തുല്യമായിരിക്കും എന്ന് ആലോചിച്ച് വെക്കുക. പാർശ്വിക വിപര്യവും സംഭവിച്ചിരിക്കും. അപ്പോൾ സമതല ദർപ്പണത്തിലെ പ്രതിബിംബത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും. അതുപോലെ സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. അതുപോലെ വസ്തുവിൻ്റെ വലിപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും തുല്യമായിരിക്കും. ഓക്കെ, ഇനി പ്രതിബിംബങ്ങളുടെ എണ്ണം, അതിനൊരു എക്സ്പെരിമെൻ്റാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അത് നമുക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്. പ്രതിബിംബത്തിൻ്റെ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഒരു ഫോമുലയൊക്കെ വരുന്നുണ്ട്, അത് വരുന്ന വഴി പറയാം. ഇനി എന്താണ് ആവർത്തന പ്രതിപതനം, മൾട്ടിപ്പിൾ റിഫ്ലക്ഷൻ എന്ന് നമുക്ക് നോക്കാം. ആവർത്തന പ്രതിപതനം. അഭിമുഖമായി വെച്ച രണ്ട് ദർപ്പണങ്ങളിൽ മെഴുകുതിരിയുടെ അനേകം പ്രതിബിംബങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടല്ലേ? കാരണം ഒരേ ഒരു മെഴുകുതിരിയേ ഇവിടെ ഒറിജിനലായിട്ടുള്ളൂ. പക്ഷെ രണ്ട് ദർപ്പണങ്ങൾ വെച്ചപ്പോൾ ആ നമുക്ക് ഒരുപാട് മെഴുകുതിരി അതിൻ്റെ പ്രതിബിംബങ്ങൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആ ഇത് ഇതിന് കാരണം പ്രകാശത്തിൻ്റെ ആവർത്തന പ്രതിബിംബമാണ് പ്രതിപതനമാണ് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതായത് ഈ പ്രതിബിംബങ്ങൾ ആവർത്തിച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ബാർബർ ഷോപ്പിൽ കണ്ടിട്ടില്ലേ? അതുപോലെ നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ ചില ഡാൻസിൻ്റെ റൂമുകളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് ഈ ആവർത്തന പ്രതിബിംബമാണ്. അതായത് നമ്മളിവിടെ നിന്ന് ഡാൻസ് കളിക്കുമ്പോൾ എല്ലാ ഗ്ലാസ്സിലൂടെയും നമ്മളെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കണ്ടോ, ഇതും ആവർത്തന പ്രതിബിംബം. ഒരേ ഒരു ബോളേ ഉള്ളൂ, പക്ഷേ ഇവിടെ കാണാം, ഇവിടെ കാണാം, ഇവിടെ കാണാൻ പറ്റും, ഇതിൽ കാണാൻ പറ്റും അല്ലേ? ഇനി കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധമാണ് പറയുന്നത് കണ്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോർമുലയുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞത്, കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും. അതായത് നമുക്ക് തന്നേക്കുന്ന കോണളവ് എക്സ് ഡിഗ്രി ആണെങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടെത്താനുള്ള ഫോർമുലയാണ് three sixty divided by X ചെയ്യുക, അതിൽ നിന്നും ഒന്ന് കുറയ്ക്കുക. ഇപ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടെത്താനുള്ള ഫോർമുല എന്താണ്? പ്രതിബിംബങ്ങളുടെ എണ്ണത്തെ നമുക്ക് എൻ എന്ന് സൂചിപ്പിക്കാം. എൻ is equal to എങ്ങനെയാണ്? N is equal to three sixty divided by X minus one. ഈ എക്സ് എന്ന് പറഞ്ഞേക്കുന്നത് കോണളവാണ്, എത്ര ഡിഗ്രി കോണളവിലാണ് പതിക്കുന്നതെന്ന്. അത് വെച്ചിട്ട് നമുക്ക് നോക്കാമോ? മുൻ മുപ്പത് ഡിഗ്രിയാണ് കോണളവ് എങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം എത്രയായിരിക്കും? മുന്നൂറ്റി അറുപതിനെ ആദ്യം മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് ഒന്ന് കുറയ്ക്കണം. ഇപ്പോൾ മുന്നൂറ്റി അറുപതിനെ മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ. ആ മൂന്ന് മുപ്പത്താറിൽ എത്ര പ്രാവശ്യമാണ്? പന്ത്രണ്ട് പ്രാവശ്യമുണ്ട്. അപ്പോൾ പന്ത്രണ്ട് എന്ന് ഉത്തരം എഴുതരുത്, പന്ത്രണ്ട് മൈനസ് വൺ ഇവിടെ കിടപ്പുണ്ട്, പതിനൊന്ന് എന്ന് ഉത്തരം കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ എത്രയാണ് വരുന്നത്? പതിനൊന്ന്. പതിനൊന്ന് എങ്ങനെയാണ്?
ഉത്തരം എഴുതാം ഇവിടെ പതിനൊന്ന് കേട്ടോ. ഇനി അടുത്ത് അറുപത് ഡിഗ്രി ആവുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം അഞ്ചെന്ന് തന്നിട്ടുണ്ട്. അതെങ്ങനെയാണ്? മുന്നൂറ്റി അറുപതിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, മൈനസ് വണ്ണ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിന്ന് ഒരു സീറോ പോയി, ഇവിടെ നിന്ന് സീറോ പോയി, ആറ് ആറ് മുപ്പത്താറ്. അപ്പോൾ ആറ് മൈനസ് വൺ അഞ്ചാണ് ഉത്തരം, ശരിയാണ്. അടുത്ത് തൊണ്ണൂറ് ഡിഗ്രി ആവുമ്പോൾ എങ്ങനെയാണ്? മുന്നൂറ്റി അറുപതിനെ തൊണ്ണൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് ഒന്ന് കുറയ്ക്കണം. അപ്പോൾ തൊണ്ണൂറിലാകുമ്പോൾ ഒമ്പത് നാല് മുപ്പത്താറ് അല്ലേ, നാലാണ്. നാല് മൈനസ് വൺ എന്ന് പറയുന്നത് മൂന്നാണ് ഉത്തരമായി വരുന്നത്. എത്രയാണ്? മൂന്ന്. ഓക്കെ, മൂന്നാണ് അവിടെ ഉത്തരമായി വരുന്നത്. ഇനി അടുത്ത് നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് കോണളവ്. കണ്ടോ, നൂറ്റി ഇരുപത് ഡിഗ്രി ആണെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാം? മുന്നൂറ്റി അറുപതിനെ നൂറ്റി ഇരുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം, എന്നിട്ട് ഒന്ന് കുറയ്ക്കണം. ഈ സീറോയും ഈ സീറോയും പോയി. പന്ത്രണ്ടിൽ എത്ര പ്രാവശ്യം? മൂന്ന് പ്രാവശ്യമാണ്. ത്രീ മൈനസ് വൺ ടു ആണ് ഉത്തരം. ഓക്കെ, ഒരിക്കലൂടെ അത് പോയി. മുന്നൂറ്റി അറുപതിനെ നൂറ്റി ഇരുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, സീറോ സീറോ ക്യാൻസല്. പന്ത്രണ്ടിൽ മുപ്പത്താറ് എത്ര പ്രാവശ്യമാണ്? ആ മൂന്ന് പ്രാവശ്യമാണ് വരുന്നത് അല്ലേ? പന്ത്രണ്ട് മൂന്നല്ലേ മുപ്പത്താറ് വരുന്നത്. അതിൽ നിന്നും ഒന്ന് കുറയ്ക്കണം. അപ്പോൾ നമുക്ക് ഉത്തരം രണ്ടെന്ന് കിട്ടും. ഇനി നോക്കിക്കോളൂ, ഈ കോണളവ് കൂടി വരുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണത്തിലുണ്ടാകുന്ന വ്യത്യാസം എന്താണ്? ഈ കോണളവ് കൂടുമ്പോൾ കണ്ടോ, മുപ്പത് അറുപത് തൊണ്ണൂറ് നൂറ്റി ഇരുപത് എന്നായപ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണത്തിലുണ്ടായ വ്യത്യാസം എന്താണ്? കൂടിയോ കുറഞ്ഞോ? പ്രതിബിംബങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നു അല്ലേ? കോണളവ് കൂടി വന്നപ്പോൾ ആ പ്രതിബിംബങ്ങളുടെ എണ്ണം കുറഞ്ഞു വന്നു. അപ്പോൾ ആ ഒരു റിലേഷൻ ഓർത്തിരിക്കുക. മുപ്പത് ഡിഗ്രി ആയപ്പോൾ പതിനൊന്ന് പ്രതിബിംബം, അറുപതായപ്പോൾ അഞ്ച്, തൊണ്ണൂറായപ്പോൾ മൂന്ന്, നൂറ്റി ഇരുപതായപ്പോൾ രണ്ട്. അപ്പോൾ എങ്ങനെയാണ്? നമ്മുടെ കോണളവ് കൂടുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം ആ കുറയുന്നു കുറയുന്നു. അങ്ങനെയാണെങ്കിൽ തിരിച്ചും നമുക്ക് പറയാലോ, കോണളവ് കുറയുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം എന്ത് ചെയ്യും? ആ കോണളവ് കുറയുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം എന്ത് ചെയ്യും? കൂടുന്നു കൂടുന്നു. ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു സെഷൻ എന്ന് പറയുന്നത്, ഈ ഒരു പേജ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ദർപ്പണങ്ങൾ. നമ്മുടെ ആവർത്തന പ്രതിപതനം എന്ന ആശയം ഉപയോഗിച്ചുകൊണ്ടുള്ള ചില ഉപകരണങ്ങൾ നമുക്ക് പരിചയപ്പെടാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ രീതിയൊന്നും വേണ്ട, പക്ഷെ ആവർത്തന പ്രതിപതനമാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. അതിനൊരു ഉദാഹരണമാണ് കാലിഡോസ്കോപ്പ്. കണ്ടോ, കാലിഡോസ്കോപ്പ് നമ്മുടെ ആവർത്തന പ്രതിപതനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് കാലിഡോസ്കോപ്പ് എന്ന് പറയുന്നത്. അതുപോലെ പെരിസ്കോപ്പ്. അപ്പോൾ ഇതൊക്കെ സമതല ദർപ്പണം വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ കാലിഡോസ്കോപ്പ്, ആ പെരിസ്കോപ്പ് തുടങ്ങിയവയൊക്കെ ആ പ്രകാശത്തിൻ്റെ ആവർത്തന പ്രതിപതനം ഉപയോഗിച്ചു കൊണ്ടിട്ടുള്ള ഉപകരണങ്ങളാണ്. ഇനി നമ്മുടെ ആഴക്കടലിൽ സഞ്ചരിക്കുന്ന മുങ്ങിക്കപ്പലുകളിലെ നാവികർക്കും യുദ്ധമുഖത്തെ ട്രെഞ്ചിനുള്ളിലിരുന്ന് ശത്രുക്കളെ നിരീക്ഷിക്കുന്ന പട്ടാളക്കാരും പെരിസ്കോപ്പ് ഉപയോഗിച്ചാണ് എന്ത് ചെയ്യുന്നത്? അവരുടെ ശത്രുക്കളെ നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ പ്രകാശത്തെക്കുറിച്ച് നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രകാശം കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ് കേട്ടോ. പ്രകാശം നമുക്ക് അത്യാവശ്യമാണ്, എന്നാൽ അതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിടാനായിട്ട് പറ്റും. അതിനൊരു ഉദാഹരണമാണ് കണ്ടോ, അതെ ഇവിടെ തന്നേക്കുന്ന ഒരു മൂങ്ങയുടെ സങ്കടം. പാവം സങ്കടം പറയാണ്, റോഡിലുള്ള ഈ വലിയ വെളിച്ചം കാരണം രാത്രിയായിട്ടും എനിക്ക് കണ്ണ് കാണാൻ സാധിക്കുന്നില്ലല്ലോ, എങ്ങനെയാ ഒന്ന് പുറത്തിറങ്ങുന്നത് അല്ലേ? ആ പകലൊട്ടും കണ്ണ് കാണത്തില്ല. ദാ ഇപ്പൊ രാത്രി എന്ത് ചെയ്യും? ഈ റോഡിലുള്ള ആ എന്താണ് ഈ വലിയ പ്രകാശം കാരണം മൂങ്ങയ്ക്ക് രാത്രിയും ആ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ മൂങ്ങകൾ ഇര തേടുന്നത് രാത്രിയാണ്. അപ്പോൾ അമിതമായ പ്രകാശം കാരണം ഇവയ്ക്ക് വഴി മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ആ പാവം മൂങ്ങയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഫുഡ് കിട്ടാനായിട്ട്, ഫുഡ് തേടി പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ പ്രകാശ മലിനീകരണത്തെ പറ്റിയും പറയുന്നുണ്ട് കേട്ടോ. പ്രകാശ മലിനീകരണം ഇപ്പോൾ മുകളിൽ തന്നിട്ടില്ലേ, മൂങ്ങയുടെ ഒരു സങ്കടം പറയുന്നുണ്ട്, അത് പ്രകാശ മലിനീകരണമാണ്. അപ്പോൾ നമുക്കും അതുപോലെ ഈ വലിയ എന്താണ് ബിൽഡിങ്ങുകളുടെയൊക്കെ മുകളിൽ ഈ നല്ല ലൈറ്റ് അടിക്കുന്നത് കൊണ്ട് പക്ഷികൾക്കൊന്നും കൃത്യമായ സ്ഥാനത്ത് പറക്കാൻ കഴിയാതെ വരുന്നുണ്ട്. ആ ഒരു കാര്യവും പറയുന്നുണ്ട്. കണ്ടോ, ഇവിടെ പ്രകാശത്തിൻ്റെ ആവർത്തന പ്രതിപതനമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫിഗറൊക്കെയാണ് തന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. ഈ ഒരുപാട് എക്സ്പെരിമെൻറ്റ്സ് വരുന്നുണ്ട്. നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എക്സ്പെരിമെൻറ്റ്സ് അല്ല, അതിനുള്ളിലെ കോൺസെപ്റ്റാണ് ആവശ്യം. അപ്പം ഞാനിതിൽ പറഞ്ഞതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഈ നമ്മുടെ പ്രകാശത്തിൻ്റെ ആവർത്തന പ്രതിപതനം ഉപയോഗിച്ചിരിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് കാലിഡോസ്കോപ്പ്, അതുപോലെ പെരിസ്കോപ്പ് എന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഈ കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കാനുള്ള formula three sixty divided by x minus one ചെയ്യുക. ആ മൈനസ് വൺ ചെയ്യാൻ മറക്കരുത്. ഇനി കോണളവ് കൂടുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം എന്ത് സംഭവിക്കുന്നു അല്ലേ? കോണളവ് കൂടുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കുറയുന്നു, കോണളവ് കുറയുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടുന്നു. അത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ എന്താണ് ആവർത്തന പ്രതിപതനം, അതുപോലെ സമതല ദർപ്പണത്തിലെ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഓർത്ത് വെച്ചേക്കുക. പാർശ്വിക വിപര്യം എന്നാൽ എന്ത്, ആംബുലൻസിൽ എന്താണ് യൂസ് ചെയ്തേക്കുന്നതെന്ന് ആലോചിക്കുക. പിന്നെ ആ പ്രതിപതന നിയമങ്ങൾ അതാലോചിക്കുക. പ്രതിപതന നിയമങ്ങൾ രണ്ടെണ്ണം ഉണ്ട്, ഓർത്ത് വെക്കുക. പിന്നെ പതന കോണും പ്രതിപതന കോണും എന്തൊക്കെയാണ്, അവർ തുല്യമാണ് എന്ന് ഓർത്തിരിക്കുക. പിന്നെ പ്രകാശത്തിൻ്റെ പ്രതിപതനം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അപ്പോൾ കോൺസെപ്റ്റ് വൈസ് നന്നായിട്ട് മനസ്സിലാക്കിയിരുന്നാൽ ഏത് തരത്തിൽ ആപ്ലിക്കേഷൻ ലെവൽ ചോദിച്ചാലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ ക്ലാസ് കേട്ടതിന് ശേഷം ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിച്ചു നോക്കുക. ടെക്സ്റ്റ് ബുക്കിലെ ആ എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. ആ എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്നത് തന്നെയാണ് കേട്ടോ. അതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്, വീഡിയോയുടെ ലെങ്ത് കൂടും അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും മസ്റ്റായിട്ട് ഒരു ചാപ്റ്റർ ടെക്സ്റ്റ് ബുക്ക് വായിച്ചിരിക്കണം. സമഗ്രയുടെ സൈറ്റിൽ ടെക്സ്റ്റ് ബുക്സ് അവൈലബിൾ ആണ്, അതെടുത്തൊന്ന് വായിച്ചു നോക്കുക. ഓക്കെ, എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.